കയറിക്കിടക്കാൻ ഇനിയും അടച്ചുറപ്പുള്ള വീടില്ലാത്ത നിരവധി ആളുകളുള്ള നാട്ടിൽ സർക്കാർ ഖജനാവിലെ പണം മുടക്കി നിർമ്മിച്ചിട്ടും ആർക്കും പ്രയോജനമില്ലാതെ കാട് കയറി മൂടി വീടുകൾ. പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന കാണ്ടിയാമ്പാറ, അമ്പഴച്ചാൽ, തോക്കുപാറ മേഖലകളിലാണ് 8 വർഷങ്ങൾക്ക് മുമ്പ് എസ് സി ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച വീടുകൾ നാഥനില്ലാതെ കിടക്കുന്നത്. ഒന്നും രണ്ടുമല്ല, 20ഓളം വീടുകളാണ് പൊതുപണം വിനിയോഗിച്ച് നിർമ്മിച്ച ശേഷം കാട് കയറാൻ വിട്ടു നൽകിയിട്ടുള്ളത്. ഈ വീടുകൾ സമീപവാസികൾക്കുണ്ടാക്കുന്ന തലവേദനയും ചില്ലറയല്ല. തലചായ്ക്കാൻ ഒരു തുണ്ട് ഭൂമിയും വീടുമില്ലാതെ അടച്ചുറപ്പുള്ള വീടിനായി സ്വപ്നം കാണുന്ന അനേകരുള്ള നാട്ടിലാണ് ഇത്തരത്തിൽ സർക്കാർ ഖജനാവിലെ പൊതുപണം വിനിയോഗിച്ച് നിർമ്മിച്ച വീടുകൾ നാഥനില്ലാതെ കാട് കയറി നശിക്കുന്നത്. പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിലെ കാണ്ടിയാമ്പാറയിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഇവിടെ മാത്രമല്ല, പഞ്ചായത്തിലെ 13, 14 വാർഡുകളിലായി കാണ്ടിയാമ്പാറ, അമ്പഴച്ചാൽ, തോക്കുപാറ മേഖലകളിലായി 20ഓളം വീടുകൾ ഇത്തരത്തിൽ ആളനക്കമില്ലാതെ ആർക്കും പ്രയോജനമില്ലാതെ കിടക്കുന്നു. 8 വർഷങ്ങൾക്ക് മുമ്പ് എസ് സി ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച വീടുകളാണിതെന്നാണ് വിവരം. നിർമ്മാണം പൂർത്തീകരിച്ച വീടുകളും പൂർത്തീകരിക്കാനുള്ള വീടുകളും ഇക്കൂട്ടത്തിലുണ്ട്. എല്ലാ വീടുകളും അടഞ്ഞു കിടക്കുന്നു. ചില വീടുകൾ നശിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്തു തന്നെയായാലും നഷ്ടം സർക്കാർ ഖജനാവിന് തന്നെ. സാധാരണക്കാരന്റെ അടക്കം നികുതി പണം വിനിയോഗിച്ച് നിർമ്മിച്ച നിർമ്മിതികളാണ് കാട് കയറാനും ചിതലരിക്കാനും ഇങ്ങനെ വിട്ടു നൽകിയിട്ടുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു.
എൻ്റെ വീടിനടുത്ത് കുറേ വീടുകളിങ്ങനെ ആൾ താമസമില്ലാതെ പകുതി പണിയൊക്കെ ആയിട്ട് തീർത്ത് കാട് പിടിച്ച് കിടക്കുക. ഇവിടെ അടുത്ത് താമസിക്കുന്നവർക്ക് ഈ പറമ്പിൽ നിന്നും ഈ ഇഴജന്തുക്കളും ഒക്കെ കാരണം ഭയങ്കര ബുദ്ധിമുട്ട്. ആരും താമസിക്കുന്നില്ല. ഇത് മലയാളികൾ വീടില്ലാത്ത ഒത്തിരി ആൾക്കാർ ഇവിടെയുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇത് സ്ഥലവും വീടും കൊടുക്കുമായിരുന്നെങ്കിൽ താമസമെങ്കിലും ഉണ്ടായിരുന്നു. ഇത് ചുമ്മാ കിടന്ന് അന്യാധീനപ്പെട്ടു പോവുക, കാട് മൂടി. എന്നിട്ട് ഇങ്ങനെ ഓരോ ജന്തുക്കളും. പിന്നെ ഇതിനകത്ത് ആൾക്കാരെ എപ്പോൾ എന്തെല്ലാം ആണെന്നൊന്നും ഒന്നും പറയാൻ പറ്റില്ല. വന്ന് പാത്തിരുന്നാൽ പോലും അറിയില്ല. അതുപോലെയാണ്. അങ്ങോട്ട് നോക്കിയാൽ അതൊന്നും കാണാൻ പറ്റും, വീട് കാണത്തില്ല, അതുപോലെ കാട് പിടിച്ച് കിടക്കുക.
നാഥനില്ലാതെ അടഞ്ഞുകിടക്കുന്ന വീടുകൾ കാട് കയറി മൂടിയതോടെ സമീപവാസികളും ചില പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. നേരമിരുളുന്നതോടെ അനാശാസ്യ പ്രവർത്തനങ്ങൾക്കും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമുള്ള ഇടങ്ങളായി ആളൊഴിഞ്ഞുകിടക്കുന്ന ഈ പ്രദേശത്ത് ചിലർ മാറ്റിക്കഴിഞ്ഞു. കാട് കയറി മൂടിയതോടെ ഇഴജന്തുക്കളുടെ ശല്യവും വർദ്ധിച്ചു. ഒറ്റയ്ക്ക് ഇവിടേക്ക് കടന്നു വരാൻ പോലും സമീപവാസികൾക്ക് ഭയമാണെന്നും നാട്ടുകാർ പറയുന്നു.
ഇതിപ്പോൾ നമ്മുടെ പള്ളിവാസൽ പഞ്ചായത്ത് 13-ാം വാർഡ് കാണ്ടിയാമ്പാറ ഭാഗത്താണ് ഇപ്പം നമ്മൾ ഈ വീടുകൾ കണ്ടത്. ഇത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും അധികാര ദുർവിനിയോഗവും സത്യപ്രതിജ്ഞാ ലംഘനമാണിത്. പാർട്ടിയിൽപ്പെട്ടവർക്ക്, ഏത് ഭരണകക്ഷിയെന്ന് ഞാൻ പറയുന്നില്ല, ആ ഭരണകക്ഷിയുടെ സ്വാധീനം ഉപയോഗിച്ച് യാതൊരു അർഹതയും ഇല്ലാത്തവർക്ക്, അവർക്ക് വീടുകൾ തമിഴ്നാട്ടിലും ഈ പ്രാന്തപ്രദേശങ്ങളിലും അവർക്ക് വീടുണ്ടെന്നിരിക്കെ ഇവിടെ വെറുതെ കൊടുത്തിരിക്കുന്നതാണ്. വീടിന് അർഹരായവരെ തള്ളിക്കളഞ്ഞിട്ട് അനർഹരെ തെരഞ്ഞെടുത്ത് തികഞ്ഞ ഉദാസീനത എന്ന് മാത്രമേ ഇതിന് പറയാൻ പറ്റുള്ളൂ. ഇതിന് കുറേ നാൾ മുന്നേ ഒരു അനാശാസ്യം ഇവിടെ നടന്ന് ഞാൻ അതിനുവേണ്ടി മുട്ടത്തിന് കോടതിയിൽ സാക്ഷി പറയാൻ പോയ ആളാണ്.
ഈ പ്രാന്തപ്രദേശങ്ങളിലെ ഏകദേശം 20ഓളം വീടുകൾ നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് തന്നെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. താമസിക്കാൻ ആളില്ല, അനാശാസ്യം. ഇതിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു വീടിൻ്റെ അകത്തുനിന്ന് കാട്ടുപന്നി ഇറങ്ങി ഓടിയത്. പിന്നെ മൂർഖൻ പാമ്പ്, അങ്ങനെ പാമ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഈ വീടുകളുടെ അകത്തേക്കൂടെ.
ഏതോ ഒരു കാലത്ത് നല്ല ഉദ്ദേശം മുൻനിർത്തി പൊതുപണം വിനിയോഗിച്ച് നിർമ്മിച്ച വീടുകളാണിവ. പക്ഷേ നടത്തിപ്പിലെ പാകപ്പിഴകളും പുഴുക്കുത്തുകളും പദ്ധതിയെ ഇന്ന് കാണുന്ന ഈ നിലയിൽ കൊണ്ടെത്തിച്ചു. ഇനിയെങ്കിലും ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഇടപെടലിലൂടെ കാട് കയറി മൂടുന്ന ഈ വീടുകൾക്കും പ്രദേശത്തിനും ശാപമോക്ഷം നൽകണമെന്നാണ് ആവശ്യം.